മെയ് പത്തിന് ശേഷം സാധാരണ വസ്ത്രം പോലും ധരിച്ച് ഒരു ഇന്ത്യൻ സൈനികനെയും രാജ്യത്ത് കണ്ടുപോകരുതെന്ന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സ് പറഞ്ഞിരുന്നു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായതിനു പിന്നാലെ മാലദ്വീപുമായി ചൈന സൈനിക കരാർ ഒപ്പുവച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയെ കടന്നാക്രമിക്കുന്ന നിലപാടുമായി മാലദ്വീപ് രംഗത്തെത്തിയത്. അതേസമയം മാലദ്വീപ് സൈന്യത്തിന് ഇന്ത്യ സംഭാവന ചെയ്ത മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള പൈലറ്റുമാരില്ലെന്ന് ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഗസൻ മൗമൂൺ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും പ്രവർത്തിപ്പിക്കുന്നതിനായി മാലദ്വീപിൽ നിലയുറപ്പിച്ചിരുന്ന എഴുപത്തിയാറ് ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിരോധ മന്ത്രി ഗസൻ മൗമൂൺ മാലദ്വീപ് സൈന്യത്തിന്റെ വ്യോമയാന ശേഷിയിലെ പോരായ്മകൾ തുറന്നു പറഞ്ഞത്. ഞായറാഴ്ച മാലയിൽ ഒരു മാധ്യമ സമ്മേളനത്തിലാണ് വിമാനം പറത്താൻ ലൈസൻസുള്ള ആളുകളില്ല എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. വിമാനം പറത്താൻ പരിശീലനം ലഭിച്ച മാലദ്വീപ് സൈനികർക്ക് വ്യക്തമാക്കാനാകാത്ത കാരണങ്ങളാൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാമൂൺ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ നിശ്ചയിച്ച സമയപരിധി പാലിച്ച് അവസാനത്തെ ഇന്ത്യൻ സൈനികനും വെള്ളിയാഴ്ച മാലദ്വീപ് വിട്ടിരുന്നു. ചൈന അനുകൂല നിലപാടുകൾക്ക് പേരുകേട്ട മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ മാലദ്വീപ് വിട്ടത്. ഇന്ത്യ തിരിച്ചെടുക്കണമെന്ന് മൊയ്സു പറഞ്ഞ എഴുപത്തിയേഴ് സൈനികർ പ്രധാനമായും പൈലറ്റുമാരും ക്രൂവും സാങ്കേതിക വിദഗ്ധരുമാണ്. മുൻ പ്രസിഡന്റുമാരായ മുഹമ്മദ് നഷീദ്, അബ്ദുള്ള യമീൻ, ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് എന്നിവരുടെ കാലത്ത് ഇന്ത്യ വിതരണം ചെയ്ത ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും പ്രാഥമികമായി മാലദ്വീപ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതിനിടെ സെനഹിയ മിലിറ്ററി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ ഡോക്ടർമാരെ നിലനിർത്താൻ മാലദ്വീപ് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ കഴിഞ്ഞയാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യ സന്ദർശിക്കുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരുവരും കൂടിക്കാഴ്ചയിൽ ധാരണയിലെത്തിയതിന് പിന്നാലെയാണ് മൊയ്സുവിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഒരിക്കലും ഉണ്ടാകാതെ സർക്കാർ ശ്രദ്ധിക്കുമെന്ന് മാലദ്വീപ് വിദേശകാര്യമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇന്ത്യ സന്ദർശിക്കാതെ ചൈനയിലേക്ക് പോയ മുയ്സുവിന്റെ നടപടിയെ സമീർ ന്യായീകരിച്ചു. ചൈനയിൽ പോയതുപോലെ പ്രസിഡന്റ് തുർക്കിയും സന്ദർശിച്ചിരുന്നു. സൗകര്യം കണക്കിലെടുത്തായിരുന്നു ആ സന്ദർശനം. ഇന്ത്യ സന്ദർശിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇരു കൂട്ടരുടെയും സൗകര്യം കണക്കിലെടുത്ത് ഏറ്റവും സൗകര്യപ്രദമായ ദിവസത്തേക്ക് സന്ദർശനം മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു, മാലദ്വീപ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ എത്രയും പെട്ടെന്ന് മൊയ്സുവിന്റെ ഇന്ത്യൻ സന്ദർശനം യാഥാർത്ഥ്യമാക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഹമ്മദ് മൊയ്സു അധികാരത്തിലേറിയതോടെ ഇന്ത്യ വിരുദ്ധ നിലപാടാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നത്. തന്ത്രപരമായി ഇന്ത്യക്ക് ഏറെ പ്രാധാന്യമുള്ള പ്രദേശമാണ് മാലദ്വീപ്. ഇന്ത്യയുമായുള്ള ബന്ധം എല്ലാ തരത്തിലും അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു മൊയ്സു. ഇന്ത്യയുമായുള്ള ബന്ധം മോശമായതോടെയാണ് ചൈന മാലദ്വീപുമായി കരാറുകൾ ഉണ്ടാക്കിയത്. അടിയന്തര ചികിത്സാ സാഹചര്യങ്ങളിൽ സഹായത്തിന് ശ്രീലങ്കയുമായി മാലദ്വീപ് ബന്ധമുണ്ടാക്കിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.